സുഹൃത്തുക്കളെ, ഇന്ന് നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്യുന്നത് കേരളത്തിൽ വർത്തമാനകാലത്തായി രൂപപ്പെടുന്ന ചില വർഗീയവും വിദ്വേഷവുമായ പ്രചരണങ്ങളെക്കുറിച്ചാണ്. കേരളം മതനിരപേക്ഷമായ പൈതൃകം ഉൾക്കൊള്ളുന്ന ഒരു സംസ്ഥാനമാണ്. എന്നാൽ വർത്തമാനകാലത്ത് ചില സംഘടനകളുടെ ഇടപെടലുകൾ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നുണ്ട്. അതിലൊന്നാണ് Christian Association and Alliance for Social Action എന്ന് പറയുന്ന സംഘടനയെ സംബന്ധിച്ച്. എൻ്റെ രാജ്യം എൻ്റെ വിശ്വാസം എന്ന മുദ്രാവാക്യം ഉയർത്തി വിവിധ ക്രൈസ്തവ സഭാ വിശ്വാസികളുടെ ഏകീകൃത സംഘടനയാണ് കാസ എന്നാണ് അതിൻ്റെ സ്ഥാപകനും കേരള മേധാവിയുമായ കെവിൻ പീറ്റർ പറയുന്നത്. അതിനകത്ത് സീറോ മലബാർ, ലാറ്റിൻ ഓർത്തഡോക്സ്, യാക്കോബയ തുടങ്ങി പതിനേഴ് ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ നിന്നാണ് അംഗങ്ങൾ ഉണ്ടായിട്ടുള്ളതെന്നാണ് സ്ഥാപകന്റെ ഭാഷ്യം. ഈ സംഘടന യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഏഴിൽ ബീജഭാവം ചെയ്ത ഒരു ക്രിസ്ത്യൻ സ്വതന്ത്ര സംഘടനയാണ് കാസ. ദേശീയതയിൽ അടിസ്ഥാനമായ ദൈവവിശ്വാസം സംരക്ഷിക്കുക എന്നതാണ് ആ സംഘടനയുടെ ഒരു ടാഗ് ലൈനായി വന്നിട്ടുള്ളത്. ഇപ്പോൾ സദ്ദാം ഹുസൈൻ തൂക്കിലേറ്റപ്പെട്ടതുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലെ ചില മതമൗലികവാദ സംഘടനകൾ ഹർത്താൽ ആചരിച്ചപ്പോൾ ഹർത്താലുമായി ബന്ധപ്പെട്ട് കൊച്ചിൻ കാർണിവൽ മാറ്റിവെക്കണമെന്ന ഒരു തീരുമാനം വന്നതായിട്ടാണ് ഇദ്ദേഹം സൂചിപ്പിക്കുന്നത്. എന്നാൽ പിന്നീട് കളക്ടർ ഇടപെട്ട് ആ കാർണിവൽ പിന്നീട് നടത്തുകയാണ് ഉണ്ടായത്. ഈ പ്രശ്നങ്ങളെ തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന മതമൗലികവാദികളുടെ പ്രശ്നങ്ങളെ നേരിടാൻ കാർണിവൽ പൈതൃക സംരക്ഷണ സമിതി എന്ന് പറഞ്ഞൊരു സമിതിക്ക് രൂപം കൊടുത്തു. പിന്നെയാണത് കാസ എന്ന പേരിൽ പരിണാമം ശ്രദ്ധിച്ചു വന്നത്. ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ വേറെ വിഷയങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ സംഘടന ക്രമേണ ഒരു മന്ദീഭാവത്തിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസുമായി ബന്ധപ്പെട്ട് സമുദായത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടതുണ്ടും അങ്ങനെ കാസയെ പൊടിതട്ടിയെടുക്കുകയും രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കൊച്ചിയിൽ രജിസ്റ്റർ ചെയ്ത് എറണാകുളം കേന്ദ്രമാക്കി പ്രവർത്തനം തുടങ്ങി എന്നാണ് അതിന്റെ വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. രണ്ടായിരത്തി പതിനാറിൽ തൻ്റെ ഏക മകൾ ലവ് ജിഹാദിന് ഇരയായി എന്നും അന്ന് താൻ നേരിട്ട അവസ്ഥയിൽ തന്നെ സഹായിക്കാൻ ആരുമില്ലായിരുന്നു എന്നും ആണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ സഭകൾക്കും അതേപോലെ ആർ എസ് എസിന്റെ രൂപത്തിലുള്ള ഒരു സംഘടന ക്രിസ്ത്യാനിക്കും വേണം എന്ന നിലപാടാണ് കെവിൻ പീറ്റർ പറയുന്നത്. മേൽപ്പറഞ്ഞ രണ്ട് കാര്യങ്ങളും കെവിൻ പീറ്ററുടെ വേർഷനാണ്. ഇനി ഇതിന്റെ നിജസ്ഥിതിയോ നമുക്ക് പരിശോധിക്കാം. ഇപ്പൊ സദ്ദാം ഹുസൈന്റെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ചില മതമൗലികവാദികൾ കൊച്ചിയിൽ ഹർത്താൽ ആചരിച്ചു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ അന്നേ ദിവസം കൊച്ചിയിൽ മാത്രമായിരുന്നില്ല ഹർത്താൽ. ഉച്ചതിരിഞ്ഞ് കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി അത് നടന്നിരുന്നു.
എന്നാൽ കാസയുടെ നേതാവ് ഇത് മത മത മൗലികവാദികൾ നടത്തിയെന്നാക്കി. ആവർത്തിച്ചു പറയുന്ന നുണ സത്യമായി തീരുന്ന തീരുക എന്ന ഹിറ്റ്ലറുടെ മന്ത്രിയായിരുന്ന ഗീബൽസിന്റെ തന്ത്രങ്ങളാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഇനി രണ്ടാമത്തേത് ലവ് ജിഹാദ് എന്ന ഗുരുതരമായ ആരോപണമാണ്. എന്താണ് ഈ ലവ് ജിഹാദ്? ഇപ്പൊ മുസ്ലിം ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നതിനായി മുസ്ലിം മതവിശ്വാസികളായ പുരുഷന്മാർ ഹിന്ദു സ്ത്രീകളെ നിർബന്ധിച്ച് മതപരിവർത്തനം ചെയ്ത് വിവാഹം കഴിക്കാൻ ശ്രമിക്കുന്നു എന്ന ഗൂഢാലോചന സിദ്ധാന്തമാണിത്. ഇത് അടിമുടി സ്ത്രീവിരുദ്ധമാണെന്ന് മാത്രമല്ല, മനുഷ്യത്വ വിരുദ്ധമായ ഒരു പ്രസ്താവന കൂടിയാണ്. ഇപ്പൊ പ്രായപൂർത്തിയായ രണ്ട് വ്യക്തികൾ അവരേത് മതത്തിൽപ്പെട്ടവരുമാകട്ടെ ഒന്നിച്ച് ജീവിക്കാൻ അനുവദിക്കുന്ന ഒരു ഭരണഘടനയാണ് നമുക്കുള്ളത്. പിന്നെ മതപരിവർത്തനം നിരോധിച്ചിട്ടുള്ള ഒരു രാജ്യമല്ല നമ്മുടേത്. രണ്ടായിരത്തി ഏഴിൽ ഹിന്ദു ജനഗരുതി സമിതി എന്ന ഒരു സംഘടന കർണാടകയിലെ മുസ്ലിം പുരുഷന്മാർ ഹിന്ദു പെൺ പെൺകുട്ടികളെ കൊണ്ടുപോകുന്നു എന്ന ഭീഷണിയെ പരാമർശിക്കാൻ ലവ് ജിഹാദ് എന്ന പദം ഉപയോഗിക്കാൻ തുടങ്ങിയെന്ന് ഔട്ട്ലുക്ക് മാഗസിനിലൂടെ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി ഒമ്പതിൽ മലയാള പത്രമായ കേരള കൗമുദിയുടെ ഒന്നാം പേജ് ലേഖനത്തിലാണ് റോമിയോ ജിഹാദ് എന്ന പദപ്രയോഗം ആദ്യമായി ഉപയോഗിച്ചത്. അപ്പൊ ലവ് ജിഹാദ് എന്ന് പ്രചരിക്കപ്പെട്ട ആദ്യ സംഭവം രണ്ടായിരത്തി ഒമ്പതിൽ കേരളത്തിൽ നടന്നു. ഒരു കോളേജിൽ എം ബി എ വിദ്യാർത്ഥിനികളായ രണ്ട് ഹിന്ദു പെൺകുട്ടികൾ മുസ്ലിം കാമുകനൊപ്പം ഒളിച്ചോടി. കോടതിയിൽ ഹാജരാക്കിയപ്പോൾ രണ്ട് പെൺകുട്ടികളും തങ്ങളുടെ പങ്കാളികളോടൊപ്പം പോകാൻ ആഗ്രഹിക്കുന്നുവെന്ന് ജഡ്ജിയെ അറിയിച്ചു. പക്ഷെ അവരുടെ ഇഷ്ടം അംഗീകരിക്കുന്നതിന് പകരം കോടതി അവരെ മാതാപിതാക്കളോടൊപ്പം വീട്ടിലേക്ക് അയച്ചു. സമയമെടുത്ത് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാൻ അവരോട് നിർദ്ദേശിച്ചു. അടുത്ത തവണ കോടതിയിൽ ഹാജരായപ്പോൾ പങ്കാളികൾക്കൊപ്പമല്ല മാതാപിതാക്കൾക്കൊപ്പം പോകാനാണ് ആഗ്രഹിക്കുന്നതെന്ന് അവർ പറഞ്ഞു. അതേ തുടർന്ന് ലവ് ജിഹാദ് പ്രസ്ഥാനത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കേരള ഹൈക്കോടതി ഉത്തരവിട്ടു. അന്നത്തെ കേരള ഡി ജി പി ആയിരുന്ന ജേക്കബ് പുന്നൂസ് വിശദമായ അന്വേഷണം നടത്തി. മിശ്ര വിവാഹങ്ങളെ ലവ് ജിഹാദിന്റെ തെളിവായി കണക്കാക്കാനാവില്ലെന്നും ലവ് ജിഹാദ് നിലവിലില്ലെന്നും റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. പിന്നീടാണ് രണ്ടായിരത്തി പതിനാറിലെ ഹാദിയ കേസ് ലവ് ജിഹാദ് വ്യാജഭാവമായി ചർച്ച ചെയ്യാനിടയാക്കിയത്. ഇപ്പൊ രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ കേരളത്തിലെ കോട്ടയം വൈക്കം സ്വദേശിയായ ഇരുപത്തിനാല് വയസ്സുള്ള മെഡിക്കൽ വിദ്യാർത്ഥിനിയായ ഹാദിയ ഇസ്ലാം മതം സ്വീകരി സ്വീകരിക്കാൻ ഹിന്ദുമതം ഉപേക്ഷിച്ചു. വീട് വിടേണ്ടി വന്ന ഹാദിയ ഏതാനും മാസങ്ങൾക്ക് ശേഷം ഷഹീൻ ജഹാനെ വിവാഹം കഴിച്ചു. അച്ഛൻ സമർപ്പിച്ച റിട്ട് ഹർജി തീർപ്പാക്കുന്നതിനിടെ അവർ ഷഹീൻ ജഹാനെ വിവാഹം കഴിച്ചത്. ഇപ്പൊ രണ്ടായിരത്തി പതിനേഴ് മെയ്യിൽ ഷഹീൻ ജഹാനുമായുള്ള ഹാദിയയുടെ വിവാഹം കേരള ഹൈക്കോടതി റദ്ദാക്കുകയും ഹാദിയെ അവളുടെ പിതാവ് അശോകനോടൊപ്പം അവളുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി അയക്കാൻ വിചിത്രമായ ഉത്തരവിടുകയൊക്കെ ചെയ്തു. ഹൈക്കോടതി വിധിക്കെതിരെ ഷഹീൻ ജഹാൻ സുപ്രീം കോടതിയെ സമീപിച്ചു. ഓഗസ്റ്റിൽ ഹാദിയ ഷഹീൻ ജഹാൻ വിവാഹത്തിന്റെ വിഷയം എന്നെ അന്വേഷിക്കാൻ സുപ്രീം കോടതി ഉത്തരവിടുകയാണ് ഉണ്ടായത്.
ഹൈക്കോടതിക്ക് വിവാഹം റദ്ദാക്കാൻ അധികാരമില്ലെന്ന് സുപ്രീം കോടതി നിരീക്ഷിക്കുകയും ഹൈക്കോടതിയുടെ ഉത്തരവ് റദ്ദാക്കുകയും ഹാദിയെ മോചിപ്പിക്കുകയും ചെയ്തു. ഈ കേസിന്റെ പശ്ചാത്തലത്തിൽ സുപ്രീം കോടതി ഉത്തരവിൽ നടന്ന അന്വേഷണത്തിൽ ലവ് ജിഹാദിന് തെളിവില്ല എന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ എൻ I A report നൽകി. രണ്ടായിരത്തി ഇരുപതിൽ ലോക്സഭയിൽ കേരളത്തിൽ നിന്നുള്ള എം പി ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായി എൻ I A അന്വേഷണം നടന്നിരുന്നുവെന്നും കേരളത്തിൽ ലവ് ജിഹാദ് ഇല്ല എന്ന് അന്നത്തെ ആഭ്യന്തര സഹമന്ത്രിയായിരുന്ന ജി കിഷൻ റെഡ്ഡി മറുപടി നൽകി. ഇവിടെ രാജ്യം ഭരിക്കുന്ന ഹിന്ദുത്വ തീവ്രവാദികളാൽ നിയന്ത്രിക്കപ്പെടുന്ന ആഭ്യന്തര മന്ത്രി പോലും ഇല്ലെന്ന് സമ്മതിക്കുന്ന ഒരു നറേറ്റീവായ ലവ് ജിഹാദിനെതിരെ പോരാടുന്നതാണ് കാസയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്ന്. ഇങ്ങനെ ഇര ഇരയാക്കപ്പെടുന്ന ഒരുപാട് പെൺകുട്ടികളെ തങ്ങൾ തിരികെ വന്നിട്ടുണ്ടെന്നും ഇവരുടെ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുമെന്നാണ് കാസ പറയുന്നത്. കാസ ദേശീയതയിൽ അടിസ്ഥിതമായി ബി ജെ പിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വലതുപക്ഷ പാർട്ടിക്ക് രൂപം നൽകാനാണ് ശ്രമിക്കുന്നതെന്ന് കാസയുടെ സ്ഥാപകനും കേരള നേതാവുമായ കെവിൻ പീറ്റർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ the news India എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അപ്പൊ തീവ്ര ദേശീയത, തീവ്ര മതബോധം എന്നിവയിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന സംഘടനയ്ക്ക് എന്തുകൊണ്ടും ചേരാവുന്നതാണ് ബി ജെ പിയുമായുള്ള ബാന്ധവം. ഇപ്പൊ പൗരത്വ ഭേദഗതി നിയമം, ലവ് ജിഹാദ് എന്നീ വിഷയങ്ങളിൽ മുൻപും ബി ജെ പിയോടൊപ്പം നിന്ന് തങ്ങളുടെ അനുകൂലമായ നിലപാട് തെളിയിച്ചിട്ടുള്ള സംഘടനയാണ് ഗാസ. പക്ഷെ സംഘടന പറയുന്ന ക്രിസ്ത്യൻ സ്നേഹം ഒരു കാപട്യം മാത്രമാണെന്ന് സംഘപരിവാർ ബാന്ധവം തെളിയിക്കുന്നുണ്ട്. ആയിരത്തി എൺപത്തിനാലിൽ സിഖുകാർക്കെതിരെയും തൊണ്ണൂറ്റിരണ്ടിലും തൊണ്ണൂറ്റി മൂന്നിലും രാജ രാജ്യവ്യാപകമായി ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിനെതിരെയും നീണ്ട ഹിന്ദു തീവ്രവാദികളുടെ അക്രമം രാജ്യത്ത് അധികാരത്തിലെത്തിയതോടെ ക്രിസ്ത്യാനികൾക്കെതിരെയും വ്യാപകമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജനുവരിയിൽ ഒഡീഷയിൽ വെച്ച് വാനിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഗ്രഹാ സ്റ്റെയിനെയും കുഞ്ഞുങ്ങളെയും ബജ്രംഗളിന്റെ പ്രവർത്തകരായ ദാരാസിംഗിന്റെ നേതൃത്വത്തിലുള്ള ഹിന്ദു തീവ്രവാദികൾ വാനിനെ തീ കൊളുത്തി കൊന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ ഒഡീഷയിലെ കുഷ്ഠരോഗബാധിതരെ പരിചരിക്കുകയും ഗോത്രവർഗക്കാർക്കിടയിൽ പ്രവർത്തിക്കുകയും ചെയ്തിരുന്ന സ്റ്റെയിനെയും ഭാര്യയെയും ഗ്ലാഡിസിനെയും നിർബന്ധിത മതപരിവർത്തനം നടത്തി എന്നാരോപിച്ചായിരുന്നു ഹിന്ദു തീവ്രവാദികളുടെ ആരോപണം. ഈ ആസൂത്രിതമായ കൊലപാതകത്തിൽ ബജ്രംഗദളിന്റെ അന്നത്തെ ഒറിസ മേധാവിയായിരുന്ന ഇന്നത്തെ ശുഭ്രവസ്ത്രധാരിയായ കുടിലിൽ താമസിക്കുന്ന സൈക്കിളിൽ സഞ്ചരിക്കുന്ന ലളിത ജീവിതത്തിനുടമയായി രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്രമന്ത്രിയായ ഒഡീഷയിലെ മോഡി എന്നറിയപ്പെടുന്ന പ്രതാപ് ചന്ദ്ര സാരംഗി പ്രതിയായിരുന്നു. പിന്നീട് രണ്ടായിരത്തെട്ട് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് ഒഡീഷയിലെ കന്ധമാൽ ജില്ലയിലെ സ്വാമി ലക്ഷ്മണാനന്ദ സരസ്വതി കൊല്ലപ്പെടുകയാണ്. അപ്പൊ മായോ മാവോയിസ്റ്റുകൾ കൊലപാതകത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുത്തെങ്കിലും സംഘപരിവാറിന് അതൊരു സുവർണ അവസരമായിരുന്നു. ലക്ഷ്മണാനന്ദയുടെ ശവമഞ്ചം വഹിച്ചുകൊണ്ടുള്ള യാത്ര പോകുന്ന വഴിയിലും ഒഡീഷയിലാകെയും പള്ളികളെല്ലാം തകർക്കപ്പെട്ടു. ക്രിസ്ത്യാനികൾക്ക് സ്ഥാനമില്ല. ക്രിസ്ത്യാനികൾ ഹിന്ദുക്കളാകുന്നില്ലെങ്കിൽ അവർ വിട്ടുപോകണം. അവർ എവിടേക്ക് പോയാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. അവർ ഒറീസ വിടണമെന്ന് വി എച്ച് പി നേതാവ് തൊഗാഡിയും പറയുകയുണ്ടായി. ഇപ്പൊ കലാപത്തിൽ അറുന്നൂറ് ഗ്രാമങ്ങളും അയ്യായിരത്തി അറുന്നൂറോളം വീടുകളും കൊള്ളയടിക്കപ്പെട്ടു. അമ്പത്തിനാലായിരം പേർക്ക് ഭവനരഹിതരായി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി പള്ളികളും ആരാധനാലയങ്ങളും നശിക്കപ്പെട്ടു. അതോടൊപ്പം തന്നെ പതിമൂന്ന് സ്കൂളുകളും കോളേജുകളും അനാഥാലയങ്ങളും തകരുകയാണ് ഉണ്ടായത്. ഔദ്യോഗിക മരണസംഖ്യ മുപ്പത്തൊമ്പതായിരുന്നു. അനൗദ്യോഗികമായി ഈ കണക്ക് നൂറിന് മുകളിലാകുമെന്നാണ് പറയപ്പെടുന്നത്. ഒട്ടേറെ സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടു. അപ്പൊ അക്രമ ഭീഷണിയെ തുടർന്ന് ആയിരക്കണക്കിന് ക്രിസ്ത്യാനികൾ ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ നിർബന്ധിതരായി. ഇപ്പൊ ഗുജറാത്തിലെ ബിൽക്കിസ് ബാനുവിനെ പോലെ കാന്തമാലിൽ പരിവാർ തെമ്മാടിക്കൂട്ടം കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയ കന്യാസ്ത്രീയാണ് സിസ്റ്റർ മീന ലളിത ബറുവ. ഒഡീസയിലെ കാണ്ടമാൻ ജില്ലയിലെ ദിവ്യജ്യോതി പാസ്റ്റർ സെന്ററിലെ സാമൂഹ്യ പ്രവർത്തകയായിരുന്നു ബറുവ. രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് അവർ താമസിച്ചിരുന്ന ദിവ്യജ്യോതി കേന്ദ്രത്തിന് മുന്നിൽ അക്രമികളെത്തി. അവർ പിൻവാതിലൂടെ മറ്റു ചിലരോടൊപ്പം കാട്ടിലേക്ക് ഓടിക്കയറി ഒരു ഹിന്ദുവിന്റെ വീട്ടിൽ രാത്രി തങ്ങാൻ അഭയം പ്രാപിച്ചു. പിന്നീട് ജനക്കൂട്ടം ദിവ്യജ്യോതി കേന്ദ്രത്തിന് തീയിട്ടു. ആഗസ്റ്റ് ഇരുപത്തഞ്ചിന് ഉച്ചയോടെ കൂടി വീടിനടുത്ത് തടിച്ചുകൂടിയ രണ്ടായിരത്തിൽ പേരടങ്ങുന്ന ഒരു ജനക്കൂട്ടം ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചു പറഞ്ഞ് മഴുവടക്കമുള്ള മാരകായുധങ്ങളുമായി വീടാക്രമിച്ചു. അവിടെ അഭയം പ്രാപിച്ച തോമസ് എന്ന പുരോഹിതനെയും പുറത്തിറക്കി മർദ്ദിക്കുകയാണ് ഉണ്ടായത്. സിസ്റ്ററെ മേൽവസ്ത്രങ്ങളില്ലാതെ നടത്തുകയും മർദ്ദിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാല് മാർച്ചിൽ പ്രധാന പ്രതിയായ സന്തോഷ് പട്നായിക് എന്ന മിത്തു ഉൾപ്പെടെ മൂന്ന് പേരെ കുറ്റക്കാരാണെന്ന് വിചാരണ കോടതി വിധിക്കുകയും ആറുപേരെ തെളിവുകളുടെ അഭാവത്തിൽ വിട്ടയക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനാല് മുതൽ ക്രിസ്ത്യാനികൾക്കെതിരായി മൊത്തം ആക്രമ സംഭവങ്ങളുടെ എണ്ണം ക്രമേണ വർദ്ധിച്ചു വരികയാണ് എന്ന് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം തന്നെ പറയുന്നുണ്ട്. അപ്പൊ കണക്കുകളനുസരിച്ച് ഇന്ത്യയിൽ ഒരു ദിവസം ശരാശരി രണ്ട് ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുന്നു എന്ന് U C U C F പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് സംഘപരിവാറുമായി കൈകോർക്കാനാവുക എന്നതാണ്. അപ്പോൾ ഇത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയുള്ള ഒന്നല്ല, മറിച്ച് മുസ്ലിം വിരോധത്തിൽ അടിസ്ഥാനമായി മാത്രം പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് നമുക്ക് പറയേണ്ടി വരും. അപ്പൊ പ്രായപൂർത്തിയായ മകൾ അന്യമതസ്ഥരായ ഒരാളെ വിവാഹം കഴിച്ചു എന്നതിൽ നിന്നുണ്ടായ പകയിൽ നിന്നാണ് സമാന ഗോത്രമനസ്സുള്ളവരെയും ചേർത്ത് ഉണ്ടാക്കിയെടുത്ത ഒരു ഗൂഢസംഘം മാത്രമാണിത്. അതിന് പല മറ്റു പല മേലുടുപ്പുകളും തുന്നിയിടാനുള്ള ശ്രമം അവർ നടത്തുന്നുണ്ട് എന്ന് മാത്രമാണ്. അപ്പൊ ഇങ്ങനെയുള്ള വലതുപക്ഷ സംഘടനകൾ പലപ്പോഴായി ലോകത്തിന്റെ പല ഭാഗത്തും രൂപം കൊണ്ടിട്ടുണ്ട്. ഇപ്പൊ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ രൂപം കൊണ്ട ക്ലൂ ക്ലസ് ക്ലാൻ അത്തരമൊരു പ്രൊട്ടസ്റ്റന്റ് വലതുപക്ഷ തീവ്രവാദ ഗ്രൂപ്പായിരുന്നു. ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ക്ലാൻ അതിന്റെ ഉന്നതിയിലായിരുന്നപ്പോൾ അതിൽ മൂന്ന് ദശലക്ഷം മുതൽ എട്ട് ദശലക്ഷം വരെ അംഗങ്ങൾ ഉണ്ടായിരുന്നതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇപ്പൊ അമേ അമേരിക്കൻ സമൂഹത്തിലേക്ക് അതിന്റെ സ്വാധീനം ആഴത്തിൽ വ്യാപിച്ചു. സംസ്ഥാന ഗവർണർമാരും സെനറ്റർമാരും ജഡ്ജിമാർ, ബിസിനസ്സുകാർ, പോലീസ് അംഗങ്ങൾ എന്നിവരും അംഗങ്ങളായിരുന്നു എന്നാണ് ബി ബി സി പറയുന്നത്.
ബോംബാക്രമണങ്ങൾ, ചാട്ടവാറടികൾ, വെടിവയ്പ്പുകൾ എന്നിവയുൾപ്പെടെ നിരവധി അക്രമ പ്രവർത്തനങ്ങളിൽ ക്ലാൻ ഉൾപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ പൗരാവകാശ നിയമങ്ങൾ നടപ്പിലാക്കുന്നതിനെ ചെറുക്കുന്നതിനായി ക്ലാസ്മെൻ രഹസ്യമായി ഈ പ്രവർത്തനങ്ങൾ പലപ്പോഴും നടത്തിയിരുന്നുവെന്ന് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയിൽ പറയുന്നുണ്ട്. ഇനി കാസയുടെ തന്നെ വെബ്സൈറ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ടിൽ ലവ് ജിഹാദ് ക്യാമ്പയിനിടെയാണ് ക്രിസ്ത്യാനികൾക്കായി ആർ എസ് എസ് മാതൃകയിലുള്ള ഒരു സംഘടന രൂപീകരിക്കുക എന്ന ആശയം പുനരുജ്ജീവിക്കാൻ കാരണമായത്. സംസ്ഥാനത്ത് ഇരുന്നൂറിലധികം ലവ് ജിഹാദ് കേസുകളിൽ ഞങ്ങൾ ഇടപെട്ടു, തൊണ്ണൂറോളം പെൺകുട്ടികളെ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. മറ്റ് പല കാര്യങ്ങളിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ഞങ്ങൾക്ക് സഭയുമായി നേരിട്ട് ബന്ധമില്ല, പക്ഷേ പുരോഹിതന്മാർ, മുൻ പോലീസ് ഓഫീസർമാർ, ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ, അഭിഭാഷകർ, ഡോക്ടർമാർ, മറ്റ് പ്രൊഫഷണലുകൾ എന്നിവർ ഞങ്ങളുടെ ഉപദേശക സമിതിയിൽ ഉണ്ട് എന്നാണ് കാസ വ്യക്തമാക്കുന്നത്. നിലവിൽ സ്ഥാപക അംഗങ്ങൾ പ്രവർത്തനങ്ങൾക്കായി ഫണ്ട് സംഭാവന ചെയ്യുന്നുണ്ട്. ഇവർക്ക് വിദേശത്ത് നിന്നും ഫണ്ടിന് സഹായം ലഭിക്കുന്നുണ്ട്. ഒരു വരെ ഒരു പരിധിവരെ അവകാശം ആൺകുട്ടികൾക്ക് അനുവദിച്ചു കിട്ടുമ്പോൾ പെൺകുട്ടികൾക്ക് അത് നിഷേധിക്കപ്പെടുകയാണ്. കാരണം പെൺകുട്ടികൾക്ക് സ്വന്തമായി ചിന്തിക്കാനും തീരുമാനമെടുക്കാനുള്ള കഴിവില്ല എന്ന ബോധ്യമാണ് ഇവരെ നയിക്കുന്നത്. അതുകൊണ്ടാണ് പ്രായപൂർത്തിയായ മകൾ എടുക്കുന്ന തീരുമാനത്തെ അവളുടെ സ്വയം നിർണയാവകാശത്തിനായി പരിഗണിക്കാതിരിക്കുകയും ആരോ കബളിപ്പിച്ച് അല്ലെങ്കിൽ പ്രേരിപ്പിച്ചെടുക്കുന്ന തീരുമാനം മാത്രമായി അതിനെ കാണുകയും ചെയ്യുകയാണ്. ഫലത്തിൽ ഒരു മതത്തിന് പുറത്തുള്ള വിവാഹങ്ങളെ ഇവർ അപ്രകാരം ചാപ്പയടിക്കുകയാണ്. അപ്പോൾ കാസ ഒരു സ്ത്രീവിരുദ്ധ നിലപാടുള്ള ഒരു സംഘടന മാത്രമല്ല, മതങ്ങൾക്കപ്പുറം മനുഷ്യർ തമ്മിൽ ടാഗോറൊക്കെ പറയുന്ന രക്തവും രക്തവും തമ്മിൽ കലരാൻ അനുവദിക്കാത്ത മനുഷ്യാവകാശങ്ങൾക്ക് വിരുദ്ധമായ ഒന്നായി മാറാണ്. അപ്പൊ ആർ എസ് എസിനെ കുറിച്ച് പരാമർശിച്ചെങ്കിലും അവരെ പോലെ ആയുധം ഉപയോഗിക്കാൻ തങ്ങൾക്ക് പദ്ധതിയില്ല എന്ന ഉദാരമായ നിലപാടാണ് കാസ ഇപ്പോൾ സ്വീകരിക്കുന്നത്. ഒരു വലതുപക്ഷ ദേശീയ പാർട്ടി രൂപീകരിക്കുക എന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത്തരമൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്വീകാര്യത കണ്ടെത്തുന്നതിനായി ഞങ്ങൾ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ അത്തരത്തിലൊരു ഇടം ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. കേരളത്തിൽ അത്തരമൊരു സംഘടനയ്ക്ക് ഇപ്പോൾ മാത്രമല്ല എപ്പോഴും സാധ്യത ഉണ്ട് എന്നാണ് അവർക്ക് തോന്നുന്നതെന്നാണ് അവർ ഇപ്പോൾ ചിന്തിക്കുന്നത്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇന്ത്യയിലെമ്പാടും കോൺഗ്രസിനെ അടിപതറിയപ്പോൾ സ്വേച്ഛാധിപത്യത്തിന് വോട്ടുകുത്തി കോൺഗ്രസിനെ ജയിപ്പിച്ച പാരമ്പര്യം നവോത്ഥാന കേരളത്തിനുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ കേരള കോൺഗ്രസിന് വീര്യം പോരാ എന്നാണ് കാസ പറയുന്നത്. അപ്പോൾ വീര്യമുള്ള ഒന്നായിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കാസ ആരംഭിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ചുള്ള ആലോചനയിലാണ് അവർ. മുമ്പ് മുസ്ലിം ലീഗിന് തീവ്രത പോരാ എന്ന് പറഞ്ഞ് രൂപീകരിക്ക പാർട്ടികൾ എത്തിച്ചേർന്ന ഇടങ്ങൾ നമ്മൾ മറന്നുപോകരുത്. അവിടെയാണ് ഗാസയുടെ രാഷ്ട്രീയ ബുദ്ധി. സംഘപരിവാറിനൊപ്പം നിന്ന് ബി ജെ പി പോലും കേരളത്തിൽ പരസ്യമായി ചെയ്യാൻ മടിക്കുന്ന നിലയിൽ വർഗീയതയുടെ വിഷം ഇവര് പ്രചരിപ്പിക്കുന്നുണ്ട്. കേരളത്തിലെ പ്രധാന മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ കാസയ്ക്ക് അനുകൂലമായ നിലപാട് ഇപ്പോൾ സ്വീകരിച്ചിട്ടില്ല. ഇല്ലാത്ത ലവ് ജിഹാദിന്റെ പിടിച്ചു തൂങ്ങിയാണ് കാസ വർഗീയത പ്രചരിപ്പിക്കുന്നത്. പിന്നെയുള്ള ആകെയുള്ള ആശ്രയം ബി ജെ പി ആണ്. ഇവരെ ഏറ്റവും അധികം സൂക്ഷിക്കേണ്ടത് ക്രിസ്ത്യൻ സമൂഹം തന്നെയാണ് എന്നുള്ളതാണ്. ഇപ്പൊ ഹിന്ദു തീവ്രവാദികളുടെ ബൈബിളായ വിചാരധാരയിൽ ആന്തരിക വീക്ഷണങ്ങളിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള വിഭാഗമാണ് ക്രിസ്ത്യാനികൾ. തീർച്ചയായും സംഘപരിവാറിന്റെ ആദ്യ വേട്ടക്കിരയാകുന്നത് മുസ്ലിങ്ങളാണെന്നുള്ളതിന് തെളിവായി നമുക്ക് മുന്നിൽ വിഭജനം മുതൽ ഗുജറാത്ത് അടക്കമുള്ള കലാപങ്ങളുടെ സാക്ഷ്യങ്ങളുണ്ട്. ഇപ്പോൾ സംഘ സംഘപരിവാറിന്റെ മഴു ക്രിസ്ത്യാനികൾക്ക് നേരെ നീണ്ടിട്ടുണ്ടെന്ന് മേൽ വിവരിച്ച കലാപങ്ങൾക്ക് നമുക്ക് തെളിവ് നൽകുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായും ഇന്ന് നമ്മുടെ കേരളത്തിന്റെ മതനിരപേക്ഷമായ പാരമ്പര്യങ്ങളെയെല്ലാം തകർത്ത് മനുഷ്യരിൽ ഭിന്നിപ്പുണ്ടാക്കി മുസ്ലിമിനെ ശത്രുവായി ചിത്രീകരിച്ച് ആർ എസ് എസ് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ് കാസയുടെ പ്രചരണ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. ക്രിസ്ത്യാനികൾക്ക് ലോകത്തെങ്ങും, ഇന്ത്യയിലെമ്പാടും ആക്രമണങ്ങൾ നേരിടുമ്പോൾ ആ ആക്രമണങ്ങൾക്ക് ഉത്തരവാദിയായ ആർ എസ് എസിനോടൊപ്പം ചേർന്ന് ഈ കേരളത്തിൽ വർഗീയതയുടെ വിഷവിത്തുക്കൾ വിതയ്ക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരായ ഒരു ഒരുമിച്ചുള്ള പോരാട്ടത്തിൽ നമ്മളെല്ലാവരും അണിനിരക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.